P V Anvar M L എയെ U D എഫിൽ ചേർക്കണോ, അതല്ല കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കണോ, അതല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കണോ? ഇതാണ് congress നേതാക്കളുടെ മുന്നിലുള്ള പ്രധാന പ്രശ്നം. എന്നാൽ congress നേതാക്കൾ രണ്ട് തട്ടിലാണ്. രണ്ട് തട്ടിൽ എന്ന് പറയാൻ കഴിയില്ല. k sudhakaran മാത്രമാണ് പി വി അൻവറിനോട് അല്പം അനുഭാവപൂർവമായ സമീപനം ഉള്ളത്. മറ്റെല്ലാ നേതാക്കളും പി വി അൻവറിന് എതിരാണ്. പ്രതിപക്ഷ നേതാവ് VD satheesan അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. M M Hassan U D F convener, അദ്ദേഹം കഴിഞ്ഞ ദിവസം മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കി, ഞാൻ എതിർക്കും, എൻ്റെ അഭിപ്രായം ഞാൻ എല്ലാ വേദികളിലും പറയും, ഒരു സംശയവും വേണ്ട, രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച ഒരാളെ കോൺഗ്രസിലേക്ക് എടുക്കുന്നതിനോട് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്നതിനോട് ഞാൻ പൂർണ്ണമായും എതിർക്കും, എൻ്റെ അഭിപ്രായം ഞാൻ വേദികളിൽ പറയും, പാർട്ടി വേദികളിൽ പറയും എന്ന് പരസ്യമായിട്ടാണ് എം എം ഹസൻ പറഞ്ഞത്. V T Balram K P C സിയുടെ വൈസ് പ്രസിഡന്റാണ്. വി ടി ബൽറാം ഒരു നിലപാടെടുത്തു, മാപ്പ് പറയണം എന്ന്. രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതിന് മാപ്പ് പറയണം, വി ഡി സതീശനെതിരെ നൂറ്റി അമ്പത് കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചതിന് മാപ്പ് പറയണം, ചേലക്കര സ്ഥാനാർത്ഥിയെ നിർത്തിയതിന് മാപ്പ് പറയണം. ഈ മൂന്ന് കാര്യങ്ങളിൽ മാപ്പ് പറഞ്ഞാൽ പി വി അൻവറിനെ യു ഡി എഫിൽ പ്രവേശിക്കുന്നതിനെ എതിർക്കേണ്ടതില്ല എന്നാണ് V T Balram K P C സിയുടെ വൈസ് പ്രസിഡന്റ് Facebook ഇൽ കുറിച്ചത്. എന്ന് വെച്ചാൽ ഈ മൂന്ന് കാര്യങ്ങളിൽ മാപ്പ് പറയാൻ തയ്യാറുണ്ടോ പി വി അൻവർ എന്നാണ് ഇനി അറിയേണ്ടത്. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും k sudhakaran ഒഴികെയുള്ളവർ എതിർക്കുകയാണ്, കോൺഗ്രസിലും വേണ്ട യു ഡി എഫിലും വേണ്ട എന്ന്. കഴിഞ്ഞ ദിവസമാണ് യു ഡി എഫ് നേതാക്കൾ അനൗപചാരികമായ കൂടിയാലോചനകൾ നടത്തിയത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan, P K Kunhalikutty തുടങ്ങിയവർ കൂടിയാലോചനയിൽ പങ്കെടുത്തു എന്നാണ് അറിയുന്നത്. അതിൽ എം എം ഹസനും വി ഡി സതീശനും മുസ്ലിം ലീഗ് നേതാക്കളോട് പറഞ്ഞത് തിരക്ക് കൂട്ടേണ്ട എന്നാണ്. യു ഡി എഫിലേക്ക് എടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തൽക്കാലം തീരുമാനമെടുക്കേണ്ട, അത് മാറ്റിവെക്കാം. നിരവധി കക്ഷികൾ ഇതുപോലെ അപേക്ഷ നൽകിയിട്ടുണ്ട്. അപേക്ഷയെല്ലാം പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഇതും പരിഗണിച്ചാൽ മതി. പ്രത്യേക താല്പര്യം പി വി അൻവറിന്റെ കാര്യത്തിൽ കാണിക്കേണ്ടതില്ല എന്ന നിലപാടാണ് പൊതുവെ സ്വീകരിച്ചത്. congress നേതാക്കൾ നേരത്തെ തന്നെ പി വി അൻവറിനെ ഒരു പടി അകലത്ത് നിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ മുസ്ലിം ലീഗ് നേതാക്കൾ അല്പം തിരക്ക് കൂട്ടിയിരുന്നു. അക്കാര്യത്തിൽ മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിൻ്റെതായ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. കാരണം മലപ്പുറത്ത് വലിയ സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുന്നു പി വി അൻവർ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അണികളിൽ. പി വി അൻവറിനെ കൂടെ കൂട്ടിയില്ലെങ്കിൽ മുസ്ലിം ലീഗിന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടിൽ ഒരു ചോർച്ചയുണ്ടാകുമോ എന്ന ഭയം, cpim വിരുദ്ധ വോട്ടുകൾ, സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുമോ പി വി അൻവർ എന്ന സംശയം അവർക്കുണ്ട്. അതുകൊണ്ട് കൂടെ നിർത്തണം എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്. എന്നാൽ congress നേതാക്കളുടെ നിലപാട് അതല്ല, അത് താൽക്കാലികമായ ഒരു പ്രതിഭാസമാണ്, മെല്ലെ മെല്ലെ അത് മാറിക്കോളും എന്നാണ്. ഇനി സമയമുണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഒക്കെ വരാനുണ്ട്. അപ്പോൾ ആലോചിച്ചാൽ മതി. ഇപ്പോൾ തിരക്കിട്ട് ഒരു തീരുമാനത്തിൽ എത്തേണ്ട എന്ന പൊതു തീരുമാനത്തിലാണ് യു ഡി എഫ് നേതാക്കൾ എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് പി വി അൻവർ ഓടി ഇപ്പോൾ തലസ്ഥാനത്ത് എത്തിയത്. തലസ്ഥാനത്ത് എത്തി congress നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താനാണ് ശ്രമം നടത്തുന്നത്. എന്നാൽ വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യും കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിച്ചില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നിൽക്കട്ടെ, ആലോചിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. congress നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്, ഇന്നലത്തെ യു ഡി എഫിന്റെ കൂടിയാലോചനയ്ക്ക് ശേഷം മുസ്ലിം ലീഗ് നേതാക്കൾ പി വി അൻവറിനെ അറിയിച്ചത് congress നേതാക്കളെ കാണുകയും അവരുടെ കൂടി അഭിപ്രായം കണക്കിലെടുക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യണം എന്നാണ്. അങ്ങനെയാണ് P V ANVAR തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തി congress നേതാക്കളെ കാണാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും congress നേതാക്കൾ സമയം അനുവദിച്ചിട്ടില്ല. congress നേതാക്കൾ സമയം അനുവദിക്കാത്തത് എന്തുകൊണ്ട്? കാരണം പി വി അൻവറുടെ കാര്യത്തിൽ ഒരു തീരുമാനം തൽക്കാലം എടുക്കേണ്ടതില്ല എന്നാണ് അവരുടെ നിലപാട്. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദമുണ്ട്, ആ സമ്മർദ്ദം വേണ്ട, അക്കാര്യത്തെക്കുറിച്ച് മെല്ലെ തീരുമാനിച്ചാൽ മതി. അതാണ് ഇപ്പോൾ congress നേതാക്കളുടെ തീരുമാനം. അതിൽ നിന്നൊരു മാറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്നാണ് P V ANVAR ശ്രമിക്കുന്നത്. പക്ഷേ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. കാരണം congress ഇന് ഒരു ഭയമുണ്ട്. P V ANVAR ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് അപ്പുറവും ഇപ്പുറവും നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു അനുഭവം നേരത്തെ congress ഇനുണ്ട് പി സി ജോർജിന്റെ കാര്യത്തിൽ. ഇനിയും യു ഡി എഫിൽ ഒരു പി സി ജോർജ് വേണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒറ്റയ്ക്ക് സമരം ചെയ്യുക, ഒറ്റയ്ക്ക് ആളാകാൻ ശ്രമിക്കുക, ഇതാണ് പി വി അൻവറിന്റെ രീതി. അതിനെ എതിർക്കുന്നവരെ അദ്ദേഹം നിശിതമായി വിമർശിക്കുകയും അവർക്കെതിരെ നീങ്ങുകയും ചെയ്യും. അത് congress ഇന് പിന്നീട് വലിയ തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. ഇന്ന് ആര്യാടൻ ഷൗക്കത്ത് പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട് പി വി അൻവറിനെതിരെ. ഏതെങ്കിലും ഓഫീസ് അടിച്ചു തകർത്തതുകൊണ്ട് congress ഇലും യു ഡി എഫിലും കയറിപ്പറ്റാൻ കഴിയില്ല എന്ന്. യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ എന്നോട് കൂടി ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന്. യു ഡി എഫ് സ്ഥാനാർത്ഥിയാകണമോ എന്നത് തീരുമാനിക്കേണ്ടത് യു ഡി എഫ് ആണ് എന്ന്. അതുകൊണ്ട് പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്നതിനോട്, congress ഇലേക്ക് എടുക്കുന്നതിനോട് പൂർണ്ണമായും എതിർക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്നർത്ഥം. യു ഡി എഫിന്റെ പൊതു തീരുമാനം അത് തൽക്കാലം ചർച്ച ചെയ്യേണ്ട, പിന്നീട് ആലോചിക്കാം എന്നാണ്. ആ തൽക്കാലം എന്ന വാക്കും പിന്നീട് എന്ന വാക്കും എത്ര കാലത്തേക്കാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് ഒന്ന് അവസാനിപ്പിക്കണം, അനിശ്ചിതത്വം തീർക്കണം. അതുകൊണ്ടാണ് P V ANVAR തലസ്ഥാനത്തേക്ക്, തിരുവനന്തപുരത്തേക്ക് ഓടിയെത്തിയത്. congress നേതാക്കളെ കാണണം. പക്ഷേ congress നേതാക്കൾ സമയം അനുവദിക്കുന്നുമില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, പി വി അൻവറുടെ യു ഡി എഫ് പ്രവേശനം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നടക്കുമോ എന്ന കാര്യം പോലും സംശയത്തിലാണ്.